യുവതിയെ ഭീഷണിപ്പെടുത്തി ബലാത്സംഗത്തിനിരയാക്കിയ പ്രതിയെ പോലീസ് പിടികൂടി. മുട്ടയ്ക്കാവ് ഷാൻ നിവാസിൽ ഷാഹുൽ ഹമീദാണ് കണ്ണനല്ലൂർ പോലീസിന്റെ പിടിയിലായത്. പ്രതി യുവതിയുടെ നഗ്നദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ടെന്നും ഇത് പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി യുവതിയെ പ്രതിയുടെ വീട്ടിൽ വെച്ച് ഉപദ്രവിച്ച് ലൈംഗിക പീഡനം നടത്തുകയായിരുന്നു. തുടർന്ന് പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് ഇയാളെ അറസ്റ്റ് ചെയ്തത്. Kannanallur inspector Rajesh, S I T Sumesh, A S I Chitralekha, S C P O Pratheesh, C P ഒമാരായ നജ്മുദ്ദീൻ, വിഷ്ണു, ഓർവൽ, സോണിമ രാജ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.